നമസ്കാരം. നമ്മൾ ഇതിനു മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് രാജ്യമൊട്ടുക്ക് ക്രിസ്ത്യൻ മതവിഭാഗക്കാർ നേരിടുന്ന അല്ലെങ്കിൽ അതായത് ഈ പറയുന്ന മത പരിവർത്തന നിരോധന നിയമപ്രകാരം പരിവർത്തനം അല്ലെങ്കിൽ അതിന് പ്രകാരം ക്രിസ്ത്യാനികൾ പലയിടങ്ങളിലും പീഡിപ്പിക്കപ്പെടുന്നു. ഒഡീഷയിൽ സ്ഥിതി വ്യത്യസ്തമല്ല. ഒഡീഷയിൽ നിന്ന് പലായനം ചെയ്യുകയാണ് ജനങ്ങൾ. ആലോചിച്ച് നോക്കൂ, സ്വന്തം നാടും വീടും പിറന്ന മണ്ണും വിട്ട് വനാന്തരങ്ങളിലേക്ക് പലായനം ചെയ്യുന്നവരായി ക്രിസ്ത്യാനികളെ മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് അവിടെ നടക്കുന്ന, ഒഡീഷയിൽ നടക്കുന്ന. അവിടെ മോഹൻ ചരൺ ബാജി എന്ന് പറയുന്ന ഒരു ബി ജെ പിയുടെ നേതാവാണ് മുഖ്യമന്ത്രി. അതായത് ബി ജെ പി ഭരിക്കുന്ന ഒരിടത്തും ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരല്ല. അവര് ഈ പറയുന്ന പോലെ നമ്മുടെ ആഭ്യന്തര ശത്രുക്കൾ എന്ന് വിളിക്കപ്പെടുന്ന ക്രിസ്ത്യാനികളെ അവർ തുരത്തിയിരിക്കും. നമ്മുടെ എറണാകുളം സ്വദേശികളായ രണ്ട് വൈദികർക്ക് ട്രെയിനിൽ വെച്ച് നേരിടേ ഒഡീഷയിൽ നേരിടേണ്ടി വന്ന ക്രൂര പീഡനത്തെക്കുറിച്ച് നമുക്കറിയാം. അവരിപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. അപ്പോൾ ഇവര് പൂർണ്ണമായും ക്രിസ്ത്യാനികൾക്കെതിരായ ഒരു നടപടിക്രമമാണ്. അതുകൊണ്ട് തന്നെ സഹിക്കാൻ കഴിയാതെ ഇവരതിൽ നിന്നും പലായനം ചെയ്യുകയാണ്. നാടും വീടും പിറന്ന മണ്ണും വിട്ടിട്ട് അവർ ഓടിപ്പോവുകയാണ് വനങ്ങൾക്ക് ഉള്ളിലേക്ക്. ഇവരെക്കാൾ ഭീകരരൊന്നുമല്ല വനത്തിൽ കഴിയുന്ന ഹിംസ്ര ജീവികൾ എന്ന് ഈ പറയുന്ന ക്രിസ്ത്യാനികൾക്കും അറിയാം. അവരുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം, ഒരു വശത്ത് ക്രിസ് ഈ പറയുന്ന ബി ജെ പി ക്രിസ്ത്യൻ ക്രിസ്ത്യാനികളെ ഒപ്പം നിർത്തി അവരെ വോട്ട് ബാങ്ക് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുന്നു. അല്ലാതെ അവരുള്ള ആത്മാർത്ഥം കൊണ്ടൊന്നുമല്ല. വിചാരധാരയ്ക്കകത്ത് കൃത്യമായി പറഞ്ഞിട്ടില്ലേ അവരുടെ പേര്? ആഭ്യന്തര ശത്രുക്കൾ എന്നുള്ള പേര് ക്രിസ്ത്യാനികളെയല്ലേ വിചാരധാരയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? അപ്പോൾ ഇത് അവരോടുള്ള സ്നേഹം കൊണ്ട് അവരോടുള്ള കരുതൽ കൊണ്ടല്ല, മറിച്ച് ഈ ക്രിസ്ത്യൻ പ്രീണനം നടത്തിക്കൊണ്ട് ബി ജെ പി അവരെ വോട്ട് ബാങ്ക് ആക്കി മാറ്റുന്ന അല്ലെങ്കിൽ വോട്ട് ചെയ്യുന്ന വെറും യന്ത്രങ്ങളാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രവൃത്തിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴി കഴിയുമല്ലോ. അതായത് നാരായൺപട്നയിലും ബോണ്ടുഗാവ് എന്നീ ഗ്രാമങ്ങളിലാണ് ഇത്തരത്തിലുള്ള അക്രമം നടക്കുന്നത്. നാരായൺപട്നയിലും ബോണ്ടുഗാവിലും, അതായത് കോരാപ്പുട്ട് ജില്ലയാണ്. കോരാപ്പുട്ട് ജില്ലയിലെ ഈ പറയുന്ന രണ്ട് ഗ്രാമപ്രദേശങ്ങളിലാണ് ഇത്തരത്തിലുള്ള പ്രതിസന്ധി പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ വീടുകൾ ആക്രമിക്കുക, അവരെ മതം നിങ്ങൾ തിരിച്ച് ഹിന്ദുമതത്തിലേക്ക് വരിക, അതായത് ദളിത് ആദിവാസി വിഭാഗം ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരെയാണ് ഇവ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവരോട് പറയുന്നത് നിങ്ങൾ തിരികെ ഞങ്ങളുടെ മതത്തിലെ ഹിന്ദുമതം സ്വീകരിക്കുക, തിരികെ ഹിന്ദുമതം സ്വീകരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ ആക്രമിക്കുന്നത്. അവർ ക്രിസ്തീയ മതവിശ്വാസികളാണ്. അവരെ ആക്രമിച്ചുകൊണ്ട്, അതായത് ഈ ഘർവാപസി പോലെയുള്ള സംഭവം, അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണം, അല്ലെ നിങ്ങൾ ഘർവാപസി ആവണമെന്ന് അവരോട് പറയുകയാണ്. അതിന് നിഷേധിക്കുമ്പോൾ അവരെ ഉപദ്രവിക്കുക, കായികമായി ഉപദ്രവിക്കുക, അവരുടെ വീടുകൾ തല്ലിത്തകർക്കുക, അവരുടെ വളർത്തുമൃഗങ്ങൾ, പശുക്കളടക്കമുള്ള വളർത്തുമൃഗങ്ങളെ വലിച്ചു ഇഴച്ചു കൊണ്ടുപോവുക, അതായത് മോഷണം നടത്തുക, വീടുകൾ തല്ലിപ്പൊളിക്കുക, അവരെ ശാരീരികമായി ഉപദ്രവിക്കുക. തീരെ ഗത്യന്തരമില്ലാതെയാണ് ഈ പ്രദേശങ്ങളിലെ, അതായത് നാരായൺപട്നയിലെയും ബോണ്ട് ഗാവിലെയും ഒക്കെ ആളുകൾ ഇങ്ങനെ നിരന്തരം പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീ നാടും വീട്ടും വീടും വിട്ടും അല്ല ഒഴി അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അവർ.
പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു ദുരവസ്ഥ. ഏ ബി ജെ പിയും വിശ്വ ഹിന്ദു പരിഷത്തും കൂടെ ചേർന്ന് ഇവരെ ഇല്ലായ്മ ചെയ്യുന്ന അവസ്ഥ. ഇത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല. ബി ജെ പി ഭരിക്കുന്ന, അതായത് ബി ജെ പിയുടെ മോഹൻ ചരൺ ബാജി എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്താണ് ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്നാൽ ഇവർക്ക് പോലീസിൽ പരാതിപ്പെടാൻ കഴിയുമോ? ഇല്ലേ ഇല്ല. അവർക്ക് പോലീസിൽ പരാതിപ്പെടാൻ കഴിയില്ല. എന്നാൽ ഭരണകൂടത്തിന് പരാതി കൊടുക്കാൻ കഴിയുമോ? ഇല്ലേ ഇല്ല. എന്തിനേറെ പറയാൻ, ഈ പറയുന്ന ആളുകളെല്ലാം കൂടി ഒരു സംഘടന ഉണ്ടാക്കി, രാഷ്ട്രീയ ക്രിസ്ത്യൻ മോർച്ച എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാക്കി ഈ അക്രമങ്ങളെ പ്രതിഷേ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്, പ്രതിഷേധിക്കാനല്ല, പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കി. ആ സംഘടന തങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടും ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടും ഇവര് രാഷ്ട്രപതിക്കടക്കം ഇവര് നിവേദനം നൽകിയിരുന്നു ദ്രൗപദി മുർമുവിന്. അപ്പോൾ ഒടുവിൽ എന്ത് സംഭവിച്ചു? ഇങ്ങനെ പരാതി കൊടുത്തല്ലോ എന്ന് പറഞ്ഞുകൊണ്ടായി പിന്നീടുള്ള അക്രമം. ഞങ്ങളെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ദ്രൗപദി മുർമു, നമുക്കറിയാം ഒരു ദളിത് ഇതിൽ നിന്ന് വന്നവരാണല്ലോ ദ്രൗപദി മുർമു, അപ്പൊ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാകുമെന്ന് കരുതിയിട്ടാണ് രാഷ്ട്രപതിക്ക് ഒരു നിവേദനം നൽകുന്നത്. അപ്പൊ അത് കൊടുത്തതിന്റെ പേരിലുള്ള അക്രമം വേറെ അവരനുഭവിക്കേണ്ടി വരുന്നു. ഇതേ തുടർന്ന് അക്രമം രൂക്ഷമായി. എന്തുകൊണ്ട് അവരങ്ങനെ പോയെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി എട്ട് മുതൽ ഇവിടെയുണ്ട്. അതിനിടയ്ക്ക് ഒഡീഷയിൽ വെച്ചിട്ട് ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്ന രണ്ട് പെൺകുട്ടികളെയും ഒരു കന്യാസ്ത്രീയെയും ട്രെയിനിൽ നിന്ന് ശാരീരികമായി ഉപദ്രവിച്ച് വലിച്ചെഴിച്ചിറക്കി വിട്ടു. എന്താ കാരണം? മതപരിവർത്തന നിരോധനം. അവര് അവര് മതപരിവർത്തനത്തിന് ശ്രമിക്കുകയാണ്, മതപരിവർത്തനം നടത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഈ വിശ്വ ഹിന്ദു പരിഷത്തുകാർ അവരെ ട്രെയിനിൽ നിന്നും വലിച്ചിറക്കി വിട്ടു. ഒരു കന്യാസ്ത്രീയെയും രണ്ട് പെൺകുട്ടികളെയും. നമ്മൾ ആലോചിച്ച് നോക്കൂ, എത്ര ഭീകരമായ ഒരു അവസ്ഥയാണ് അവിടെ നടന്നു പോകുന്നത്. വയോധികന്മാരായ വൈദികന്മാർക്ക് നേരെയും അക്രമം നടക്കും. തൊണ്ണൂറ് വയസ്സുള്ള വയോധികന്മാർക്കെതിരെ പോലും അക്രമം അഴിച്ചുവിടുന്ന ഒരു തരംതാണ നിലയിലേക്ക്, ക്രൂരമായ നിലയിലേക്ക് സത്യത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു ഒഡീഷയിലെ രാഷ്ട്രീയ പരിതസ്ഥിതി. രണ്ടായിരത്തി എട്ട് മുതൽ തുടങ്ങിയതാണ്. രണ്ടായിരത്തി എട്ടിൽ കാണ്ടമാൽ എന്ന് പറയുന്ന സ്ഥലത്ത്, ഒഡീഷയിലെ കാണ്ടമാലിൽ തുടങ്ങിയ പ്രശ്നമാണ്. അവിടെ ഒന്നും രണ്ടും പേരല്ല മരിച്ചത്, സംഘടിതമായ കലാപമായിരുന്നു അത്. ആ കലാപത്തിൽ മുപ്പത്തി എട്ട് പേരാണ് മരിച്ചത്. നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? കാണ്ടമാലിൽ കലാപമുണ്ടാക്കി മുപ്പത്തിയെട്ട് പേരെയാണ് കൊലപ്പെടുത്തുന്നത്. അപ്പം ഈ പറയുന്ന പോലെ അപ്പൊ ചോദിക്കും, പോലീസ് എവിടെ, ഭരണകൂടം എവിടെ? ആ രണ്ട്, ഒരു കന്യാസ്ത്രീയെയും രണ്ട് പെൺകുട്ടികളെയും ട്രെയിനിൽ നിന്ന് വലിച്ചിറക്കി വിടുമ്പോൾ ആ സമയത്ത് പോലീസുകാരും ഉണ്ടായിരുന്നു എന്നേ അവർക്കൊപ്പം കുടപിടിക്കാൻ. അതാണ് ഈ പറയുന്ന വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു രാഷ്ട്രീയ നയം. അതാണ്, നമ്മളിത് മനസ്സിലാക്കാതെ പോകരുത്. കാണ്ടമാലില് വീടുകൾ, നിരവധിയായ വീടുകൾ, പതിനായിരത്തിലധികം കുടുംബങ്ങൾക്കാണ് വീടുകളില്ലാ വീടുകളില്ലാതെ പോയത്.
രണ്ടായിരത്തി എട്ട് മുതൽ അന്ന് മുതൽ ഈ ഒഡീഷ എന്ന് പറയുന്നത് ഒരു വല വലിയ ക്രിസ്ത്യാനികൾക്കെതിരായി നടക്കുന്ന ഒരു വലിയ കലാപ മേഖലയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആരാണ്? ബി ജെ പിയും വിശ്വ ഹിന്ദു പരിഷത്തും തന്നെയാണ് ഇതിന്റെ പിന്നിൽ. അവർ ഉയർത്തുന്നത് എന്താ എന്താണെന്നറിയാമോ? സരസ്വതി ലക്ഷ്മണാനന്ദ സരസ്വതി എന്ന് പറയുന്ന ഒരു സന്യാസി മരണപ്പെട്ടു. അത് മരണപ്പെട്ടത് ക്രിസ്ത്യാനികൾ കാരണമാണ് എൻ അതിൻ്റെ പേരിലാണ്, ആ അതിൻ്റെ ഉത്തരവാദികൾ ഈ ക്രിസ്ത്യൻസ് ആണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇവർക്കെതിരെ അക്രമം അഴിച്ചുവിടുന്നത്. അതിലൊരു B J P M L A ആയിരുന്ന മനോജ് പ്രധാൻ എന്ന് പറയുന്ന ഒരാളാണ് ആ ഏറ്റവും കൂടുതൽ ഈ കലാപങ്ങൾക്ക് നേതൃത്വം നൽകി ഒപ്പം നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ മുഖ്യമന്ത്രിക്ക് ഇതിനകത്തൊന്നും ചെയ്യാൻ കഴിയില്ല. തന്നെയുമല്ല, ബി അവരവരുടെ അജണ്ട നടപ്പിലാക്കി പോവുകയാണ് ചെയ്യുന്നത്. എൺപതിലധികം പള്ളികൾ ഈ കാണ്ടമാലിൽ തകർത്ത് കളഞ്ഞു. എൺപതിലധികം പള്ളികൾ. ഇതൊന്നും പുറം ലോകം അറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ തങ്ങളുടെ ഹിന്ദുരാഷ്ട്രം പുലരുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ഇവര് മത ഇവരെന്താണ് നിർബന്ധ നിർബന്ധിത മതപരിവർത്തനത്തിന് ശ്രമിക്കുകയല്ലേ ശരിക്കും ഈ വിശ്വ ഹിന്ദു പരിഷത്ത് ചെയ്തത്? ദളിതന്മാരും ആദിവാസികളുമായ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഇടയിലേക്ക് കടന്നു കയറുകയും അവരെ മതപരിവർത്തനത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്കെതിരെയും കേസെടുക്കണ്ടേ? കേസെടുക്കുന്നുണ്ടോ? ഇല്ല, കേസെടുക്കില്ല. കാരണം അവർ ചെയ്യുന്ന ഗർവാപ്പസിയാണ്, മതപരിവർത്തന നിരോധനമല്ല. അവര് ഹിന്ദുക്കളുടെ എണ്ണം കൂട്ടാൻ ശ്രമിക്കുക, ക്രിസ്ത്യാനികളുടെ എണ്ണം കൂട്ടാനല്ല. അപ്പൊ ക്രിസ്ത്യാനികൾ നടത്തുന്ന ഏത് പ്രവർത്തനത്തെയും മതപരിവർത്തന നിരോധന നിയമം എന്ന് പറയുന്ന അത് ഉപയോഗിച്ചുകൊണ്ട് തടയാം. നമുക്കറിയാം, ഒഡീഷയിൽ പശുമാംസം കൈവശം വെച്ചതിന്റെ പേരിൽ അവിടെ ഗോരക്ഷാ സമിതിയുണ്ട്. കാരണം അതാ ഗോരക്ഷ ഈ ഗോരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുണ്ട്. കഴിഞ്ഞ ദിവസം അങ്ങനെ അറ്റാക്ക് നടന്നു, അവരെല്ലാം കൂടെ എടുത്തിട്ട് അടിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ഇങ്ങനെ തുടങ്ങിയ നിരവധി കാര്യങ്ങളാണ് ശരിക്കും ഈ പറയുന്ന ഒഡീഷ പോലെ ഒരു സംസ്ഥാനത്ത് നടക്കുന്നത്. പല നമ്മൾ കാണുന്നില്ല. എന്നിട്ട് ബി ജെ പി എന്താ ശ്രമിക്കുന്നത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ബി ജെ പി ഈ പറയുന്ന ക്രിസ്ത്യാനികളെ എല്ലാം തങ്ങളുടെ വോട്ട് ബാങ്ക് എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ട് സ്നേഹ സന്ദർശനം തുടങ്ങിയ പരിപാടികളുമായി കേക്കും കൊണ്ട് വീട് വീടാന്തരം ക്രിസ്ത്യാനികളുടെ വീട് വീടാന്തരം ക്രിസ്മസ് ആകുമ്പം കയറി ഇറങ്ങുന്നു. ഇതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പൊ എന്തൊരു ഇരട്ടത്താപ്പ് രാഷ്ട്രീയമാണോ നമ്മൾ ആലോചിച്ച് നോക്കണം. ഒരു ഒരു ഭാഗത്ത് അവരെ അടിച്ചൊതുക്കുന്നു. കേരളത്തിൽ ഇവിടെ അവരെന്ത് ചെയ്യുന്നു? ഉത്തരേന്ത്യയിൽ ക്രിസ്ത്യാനികളെ അടിച്ചു ഒതുക്കുകയും ഉത്തര ഇവിടെ ദക്ഷിണ ദക്ഷിണ അല്ലെങ്കിൽ കേരളത്തിലേക്ക് വരുമ്പോൾ അവർ കേക്കും കൊണ്ട് പോവുകയും ചെയ്യുന്നു. എന്നിട്ട് നമുക്കറിയാം, പിന്നെ മാതാവിന് സ്വർണ്ണ കിരീടം സമ്മാനിക്കുന്നു അല്ലേ? എന്നിട്ട് പറയുകയാണ് ക്രിസ്ത്യാനികളുടെ വോട്ട് കൊണ്ടാണ് ഞാൻ ജയിച്ചതെന്ന് ഒരു കേന്ദ്രമന്ത്രി വിളിച്ചു പറയുന്നു. വർഗീയത പറയുകയല്ലേ ഒരു കേന്ദ്രമന്ത്രി ചെയ്യുന്നത്? പച്ചയ്ക്ക് പറയുകയല്ലേ ക്രിസ്ത്യാനികളുടെ വോട്ട് നേടിയിട്ടാണ് ഞാൻ ജയിച്ചതെന്ന് പറയുന്നത്? അപ്പൊ ഇങ്ങനെ തുടങ്ങിയ നിരവധി പ്രീണന തന്ത്രങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ പീഡന തന്ത്രങ്ങൾ വേറൊരു വശത്ത് നടക്കുന്നു. ഒരു വിഭാഗം ആളുകളെ ഇവിടെ നിന്ന് കാട്ടിലേക്ക് കയറ്റി വിടാൻ നടത്തുന്ന ആ ഒരു ശ്രമങ്ങളെ നമ്മൾ എന്ത് പേരിട്ട് വിളിക്കണം എന്ന് മാത്രമാണ് നമുക്ക് സംശയം. കിരാതമായ അക്രമം എന്ന് തന്നെ പറയേണ്ടി വരും. കിരാതമായ അക്രമം. ഇതാണിപ്പോൾ സത്യത്തിൽ ഒഡീഷയിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന നടപടി. ഇന്നും ഇന്നലെ തുടങ്ങിയല്ല, നമ്മൾ ഓർക്കണം, രണ്ടായിരത്തി എട്ടിൽ കാണ്ടമാൽ മുതൽ തുടങ്ങിയ ഒരു സംഭവമാണ് ഇപ്പോഴും ഒട്ടും ശമനമില്ലാതെ തുടരുന്നത്.